ടൈപ്പ് ടു പ്രമേഹം ഇല്ലാതാക്കിയാൽ നമ്മുടെ ശസ്ത്രക്രിയകളുടെയും ആശുപത്രിവാസത്തിന്റെയും കണക്ക് എങ്ങനെ മാറും എന്ന് നോക്കാം. പ്രമേഹം വെറും ഷുഗർ ലെവലല്ല, അത് നിങ്ങളുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും നശിപ്പിക്കും എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഈ കണക്കുകൾ. ഒന്ന്, കാർഡിയോവാസ്കുലർ സർജറി. ഹൃദയ സംബന്ധമായ സർജറികളിൽ ഏകദേശം നാൽപ്പത് ശതമാനം കേസുകളിലും പ്രമേഹത്തിന് നേരിട്ട് പങ്കുണ്ട്. ടൈപ്പ് ടു പ്രമേഹം ഒഴിവാക്കിയാൽ ഈ സർജറികളുടെ ആവശ്യം മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ കുറയും. ഉദാഹരണം, coronary artery bypass, angioplasty, pacemaker implant തുടങ്ങിയവ. രണ്ട്, കാലുകളിലെ സർജറികൾ, ആംപുട്ടേഷൻ അഥവാ മുറിച്ചു മാറ്റലുകൾ. ഞെട്ടിപ്പിക്കുന്ന കണക്കാണിത്. മുറിവുകൾ കരിയാത്തതിൻ്റെയും രക്തയോട്ടം ഇല്ലാത്തതിൻ്റെയും ഫലമായുള്ള എല്ലാ നോൺ ട്രൊമാറ്റിക് മുറിച്ചു മാറ്റലുകൾക്കും അമ്പത് ശതമാനം മുതൽ എഴുപത് ശതമാനം വരെ കാരണം പ്രമേഹമാണ്. ടൈപ്പ് ടു പ്രമേഹം ഇല്ലാതായാൽ ഈ സർജറികളുടെ ഭാരം എഴുപത് ശതമാനം വരെ കുറയും. വൃക്കരോഗങ്ങൾ. കിഡ്നി മാറ്റിവെക്കുന്നതിനോ ഡയാലിസിസിനോ ഉള്ള കാരണങ്ങളിൽ മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡയബറ്റിക് നെഫ്രോപ്പതിയാണ്. ജീവിതശൈലി ക്രമീകരണത്തിലൂടെ പ്രമേഹം മാറ്റാനായാൽ ഡയാലിസിസിന്റെ ആവശ്യം ഇത്രയും കുറയ്ക്കാൻ സാധിക്കും. നാല്, കണ്ണിലെ സർജറികൾ. റെറ്റിനോപ്പതി പോലുള്ള ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഏകദേശം എൺപത് ശതമാനം മുതൽ തൊണ്ണൂറ് ശതമാനം വരെ കേസുകളും പ്രമേഹം മൂലമാണ്. അഞ്ച്, സന്ധി മാറ്റിവെക്കൽ. ടൈപ്പ് ടു പ്രമേഹമുള്ളവരിൽ പതിനഞ്ച് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ആളുകൾക്ക് സന്ധി മാറ്റിവെക്കൽ, നീ ഓർ ഹിപ്പ് റീപ്ലേസ്മെന്റ് ആവശ്യമാണ്. പ്രമേഹം ഒഴിവാക്കിയാൽ ഈ സർജറികളും കുറയും.
കൂടുതൽ അറിയാൻ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക.